ചേട്ടന്മാർ തപ്പിയിട്ട് വീഡിയോ, പോലീസ് അല്ല വീഡിയോ ഒന്നും എടുത്തത്. ഏഹ് നമ്മൾ നോക്കുന്നവരാണ്. അവർ വീഡിയോ പിടിച്ചിട്ട് നമുക്ക് അയച്ച് അയച്ചു തന്നിട്ട് ചോദിക്കും, ലക്കു ആണോന്ന് നോക്കാം, ലക്കു ഞങ്ങൾ വിളിക്കുന്നത്, അവളാണോന്ന് നോക്കാൻ പറയും.
ഓക്കെ.
അപ്പൊ നമ്മൾ നോക്കുമ്പോൾ അവൾക്ക് ആ ഡ്രസ്സ് ഉണ്ടോ? ഇല്ല. അപ്പൊ മലയാറ്റൂർ ആ ഹോളിന്റെ അവിടെയുള്ള വിഷ്വൽസിൽ അത് കണ്ടപ്പോഴേ പറഞ്ഞത് അവളല്ലെന്ന്. ആ വിഷ്വൽസ് ആണ് ആർക്കൊക്കെയോ കിട്ടി, എങ്ങനെയൊക്കെയോ ഷെയറായി പോയതാ.
അത് പിന്നെ ഇതിങ്ങനെ ഇതെങ്ങനെ ഔട്ടായത് എങ്ങനെയാണ് ഈ സംഭവം പിന്നെ? ഈ പോലീസ് ഈ ഫസ്റ്റ് കംപ്ലൈന്റ് നിങ്ങൾ രാത്രി പതിനൊന്ന് മണിക്ക് കണ്ടില്ലേ?
ഈ വർഷം ഒരുപാട് കൊള്ളയും കൊലയും കടന്നു പോയിരുന്ന ഒരു വർഷമായിരുന്നു. അതായത് ഈ വർഷം നമ്മൾ കണി കണ്ടു ഉണരുന്നത് തന്നെ, അതായത് ജനുവരി ഒന്ന് തന്നെ ഒരു കൊലപാതക പരമ്പര കേട്ടോണ്ടാണ്. അതായത് രണ്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൺകുട്ടികൾ ഒരു പെൺകുട്ടിയെ എന്താണ് മിസ്യൂസ് ചെയ്യുന്നു. അത് ചോദ്യം ചെയ്ത ഒരാളെ എന്താണ് കുത്തി കൊലപ്പെടുത്തുകയാണ്. അപ്പം അത് അങ്ങനെയുള്ള വാർത്ത കേട്ടോണ്ടാണ് നമ്മൾ ഈ ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. പുതു പുതുമുഖ യുഗത്തിലോട്ട് നമ്മൾ അങ്ങനെയാണ് കടത്തുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരുന്ന ഈ സമയത്ത് സാമാന്യമായിട്ടുള്ള ഒരു വാർത്തയാണ് കേട്ടത്. അതായത് നമ്മുടെ മലയാറ്റൂർ പ്രസിദ്ധമായുള്ള പള്ളിയാണ് മലയാറ്റൂർ. മലയാറ്റൂരിൽ chitrapriya എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ഇതുപോലെ മരണപ്പെടുകയുണ്ടായി. അത് കൊലപാതകമാണെന്ന് തിരിച്ചറിഞ്ഞു. അപ്പൊ ആ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഒരു സി സി ടി വി ദൃശ്യങ്ങളൊക്കെ റിപ്പോർട്ട് ചാനൽ അടക്കമുള്ള ചാനലുകളിൽ കൂടെ വന്നിരുന്നു. അപ്പം ഇപ്പൊ കുറെ കമന്റ്സ് നമ്മളും ഇതിനെ തുടർന്ന് റിയാക്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒന്നും അറിയാതെ ഈ വീഡിയോ കാര്യങ്ങൾ ചെയ്യരുതെന്ന്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അന്നത്തെ ദിവസം എല്ലാ ചാനലുകളിലും ഈ ഒരു സി സി ടി വി ദൃശ്യങ്ങളും വാർത്തകളും വളരെ നന്നായിട്ട് അവര് തന്നെ ബൂസ്റ്റ് ചെയ്ത് കൊടുത്തൊരു കാര്യമാണ്. അതായത് പ്ലസ് ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നത് റിപ്പോർട്ടർ ചാനലിൽ നിന്നാണ്. അതുപോലെ തന്നെ ട്വന്റി ഫോർ ആണെങ്കിലും അല്ല, ഞാൻ ഈ ഇതെടുക്കുന്നത് ട്വന്റി ഫോറിൽ നിന്നാണ്, ട്വന്റി ഫോർ ചാനലിൽ നിന്നാണ്. റിപ്പോർട്ട് ട്വന്റി ഫോർ തുടങ്ങിയിട്ടുള്ള മുഖ്യ നിരയിൽ നിൽക്കുന്ന ചാനലുകൾസ് എല്ലാം ഈ സെയിം ഇത് ചിത്രപ്രിയയാണ് എന്ന തരത്തിലുള്ള വീഡിയോസ് ആണ് വന്നിരുന്നത്. അലൻ വണ്ടി ഓടിക്കുന്നു, അതിൽ രണ്ട് മൊത്തം രണ്ട് ബൈക്കുകളിലായിട്ട് നാല് പേര് ഒരു മണിക്ക് കാണുന്നു എന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ് വന്നത്. അപ്പൊ നമ്മൾ കുറെ അധികം ചാനലുകൾ റീസെർച്ച് ചെയ്ത് അതിൽ നിന്ന് നടത്തിയ ഒരു എന്താണ് ഒരു എക്സാമിൽ നിന്നാണ് നമ്മൾ നമ്മുടേതായിട്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതിനുശേഷമാണ് ഇന്നലെ നമ്മുടെ യൂട്യൂബറായിട്ടുള്ള ലൈഫ് ഓഫ് അനന്തുവിലെ അനന്തു ഈ ഒരു കുട്ടിയുടെ ഒരു സുഹൃത്തിനെ നേരിട്ട് വിളിക്കുകയും അതിൽ തുടർന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായും പിന്നീടാണ്. അപ്പൊ ഇതിനകത്ത് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത് പോലീസിന്റെ വീഴ്ചയാണ്. പോലീസാണ് ഇങ്ങനെ ഒരു മിസ്ലീഡിങ് കാര്യങ്ങൾ ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്. അതായത് ഈ കുട്ടിയെ കാണാതായി ആയി എന്ന് പറയുമ്പോൾ തന്നെ ഇവര് മുൻകൂട്ടി ഇത് അലനുമായിട്ട് ഒളിച്ചോടിയതായിരിക്കും എന്നുള്ള തരത്തിലുള്ള ഒരു കാര്യങ്ങൾ മുന്നോട്ട് വെച്ചോണ്ടാണ് ഇതിന് കൂടുതൽ അന്വേഷിച്ച ആൾക്കാർ പോകാഞ്ഞത്. പക്ഷെ അന്വേഷിച്ച ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ കഥ തുടങ്ങുന്നത് എങ്ങനെയാണ്? ഈ കുട്ടി പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അത് ആ നാട്ടിൽ തന്നെ ഒരു ചെറുപ്പക്കാരനായ അലൻ എന്നുള്ള വ്യക്തിയുമായിട്ട് പരിചയത്തിലാകുന്നു, ഇഷ്ടത്തിലാകുന്നു. അതായത് ഒരേ നാട്ടുകാരാണ്. ഈ ഇവര് ഏതാണ്ട് ഒരു സ്കൂളിൽ നിന്ന് തന്നെ പഠിച്ചവരാണ്. ഈ കുട്ടി പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു ഏവിയേഷൻ കോഴ്സിന് പോകാൻ തയ്യാറാകുന്നു. അത് ഏതാണ്ട് എറണാകുളത്താണ് എറണാകുളത്താണ് ഇവർ താമസിക്കുന്നത്. പക്ഷെ ഈ കുട്ടി പഠിക്കാൻ ഉദ്ദേശിച്ചത് ബാംഗ്ലൂരാണ്. ഈ അലൻ എന്ന് പറഞ്ഞ ആൾ ആ സമയം വെൽഡിങ്ങും പിന്നെ എന്താണ് ഈ ഡ്രൈവിംഗ് ജോലിയൊക്കെ ചെയ്ത് നടക്കുന്ന ഒരാളാണ്. പ്ലസ് ഇയാൾ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇവള് എറണാകുളം അല്ല ബാംഗ്ലൂർ പഠിക്കാൻ പോയ സമയത്ത് ഇവന് അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇവര് തമ്മിൽ ബ്രേക്കപ്പ് ആയി എന്ന് ബാംഗ്ലൂരിലുള്ള കുറച്ച് ആൾക്കാർ പറഞ്ഞു. കാരണം ഇവന്റെ ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണ്. പ്ലസ് ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ആരും എന്തും പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു ആളാണ്. ഇവളെ വീണ്ടും ചതിച്ചെന്ന് അറിഞ്ഞാലും പിന്നീട് കാലും കൈയും പിടിച്ച് വരുമ്പോഴത്തേക്ക് ഇവള് ആ പോട്ടെ എന്ന് പറഞ്ഞ് ക്ഷമിച്ചു കൊടുക്കുന്ന ഒരു ഇനത്തെ പറ്റിയ ഒരു കുട്ടിയാണ്. അപ്പൊ രണ്ടു വർഷത്തോളം ഇവള് ഇയാളെ നന്നായിട്ട് സ്നേഹിച്ചു, നന്നായിട്ട് കെയർ ചെയ്തു. പക്ഷെ ഇവൻ എന്ന് പറഞ്ഞാൽ അട്ടർലി ഫേക്കും ഫ്രോഡുമായിട്ടാണ്. ഇവന്റെ ടോക്സിസിറ്റി കാരണം ഇവളത് ബ്രേക്കപ്പ് പറഞ്ഞു. വീണ്ടും ഇവർ ബ്രേക്കപ്പ് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഇവൻ കാലും കൈയും പിടിച്ചു വരികയും പിന്നീട് അവർ ഒരു തവണയും കൂടെ റിലേഷൻഷിപ്പിലാകുകയും ചെയ്യുന്നു. പക്ഷെ വീണ്ടും ഇവള് ഒട്ടും സഹിക്കാൻ പറ്റില്ല, ഇവൻ നേരെ ചൊവ്വയാവത്തില്ല എന്ന് വിചാരിച്ച് തന്നെ ഇവള് ഉപേക്ഷി ഉപേക്ഷിക്കുകയായിരുന്നു. പൂർണ്ണമായിട്ട് ഇവർ ഉപേക്ഷിച്ച് തന്നെയാണ്. പ്ലസ് ഇവള് എന്താണ് ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്നു. ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന സമയത്ത് ഇവർക്ക് വേറെ റിലേഷൻഷിപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ കുട്ടികളല്ലേ, അത്യാവശ്യം എല്ലാവരോടും നല്ല എന്താണ് കൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ജെൻഡർ എന്താണ് ഡിഫറൻസ് ഇല്ലാതെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ എല്ലാവരും കൂട്ടുകൂടുന്നത്. അതായത് ആണ് ആണ് പെണ്ണ് എന്നൊരു വ്യത്യാസമില്ല. നമ്മൾ പെൺകുട്ടികളും പെൺകുട്ടികളും കൂട്ടുകൂടുന്നത് തന്നെ അവിടെ ആമ്പിളാരും പെമ്പിളാരും ആമ്പിളാരും ആമ്പിളാരും പെമ്പിളാരും പെമ്പിളാരും കൂട്ടുകൂടുക തന്നെയും. പക്ഷെ അതിനകത്തൊന്നും തെറ്റൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ അലന്റെ കണ്ണിൽ ഇത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. അപ്പൊ അവളെ കുറിച്ച് മോശമായി പറയാനും മോശമായിട്ട് പറഞ്ഞ് നടക്കാനും അവളെ എപ്പോഴും ഫോൺ വിളിച്ച് ശല്യപ്പെടുത്താനും ഇവളെവിടെയെങ്കിലും നിൽക്കുമ്പോഴത്തേക്ക് ഇവളെ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് തന്നെ എവിടെ നിൽക്കുമ്പോൾ എവിടെയാണ് ലൊക്കേഷൻ അയച്ചത്, ഫോട്ടോസ് ഇട്ടത് എന്നൊക്കെ പറഞ്ഞ്, അതായത് ഇവളെവിടെയാണ് നിൽക്കുന്ന അറിയാൻ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്നറിയാനുള്ള ഈ വ്യഗ്രത കൊണ്ട് ഇവൻ ഫോട്ടോസ് അയക്കും. പിന്നെ ഇവിടെ ഇവളെ ഫോൺ വിളിക്കുമ്പോൾ എൻഗേജ്ഡ് ആണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിക്കുക എന്നൊക്കെ അങ്ങനെ ഒരുപാട് ടോക്സിക് ആയിട്ട് ഇവളായിട്ട് ഉപേക്ഷിച്ച ഒരു വ്യക്തിയാണ്. അപ്പം ഈ മരണസമയത്ത് ഇവർ തമ്മിൽ റിലേഷൻഷിപ്പിലല്ല എന്നാണ് ഇവരുടെ കൂട്ടുകാരിൽ നിന്ന് ബാംഗ്ലൂരുള്ള കൂടെ താമസിച്ചിരുന്ന ആൾക്കാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അത് അതോടൊപ്പം തന്നെ ഇവരുടെ കൂട്ടുകാരിയായിട്ടുള്ള ചിത്രപ്രിയയുടെ കൂട്ടുകാരിയായിട്ടുള്ള അയൽവക്കം അയൽവക്കത്ത് താമസിക്കുന്ന ഒരു കുട്ടിയുടെ വോയിസ് ലൈഫ് ഓഫ് അനന്തു എന്ന് അനന്തു കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു റെക്കോർഡ്സും കാര്യങ്ങളും ഇതിനോടൊപ്പം തന്നെ വെക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് പറയാനുള്ളത് ആ വീഡിയോസിൽ കാണുന്ന, അതായത് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഒരു പെൺകുട്ടി chitrapriya അല്ല. അവൾ അന്ന് ഇട്ടേക്കുന്ന ഒരു ഡ്രസ്സ് ഈ ഒരു ഡ്രസ്സാണ്. പക്ഷെ മരിക്കുന്ന സമയത്തും സെയിം ഡ്രസ്സ് തന്നെയാണ്. പക്ഷെ സി സി ടി വി കാണുമ്പോഴത്തേക്ക് ആ ഒരു ഡ്രസ്സ് അല്ല. പക്ഷെ നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി മീഡിയാസ് എല്ലാ മീഡിയാസും ഒരുപോലെ വാർത്ത കൊടുക്കുമ്പോൾ നമ്മൾ അത് വിശ്വസിച്ചേ പറ്റൂ. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ സെയിം ഇത് കൊടുത്തത്. പക്ഷെ ഞാൻ ബാക്കി കാര്യങ്ങളൊന്നും നിഷേധിക്കുന്നില്ല. ജെൻസിയെ ഞാൻ അടച്ചാക്ഷേപിച്ചൊന്നുമല്ല. മജോറിറ്റി ഓഫ് ജെൻസി പഠിക്കുന്ന കുട്ടികളും ഈ ഈ ഇനത്തിൽ ഒരു പോക്കാണ് കണ്ടുവരുന്നത്. കാരണം ഇപ്പൊ പഴയതുപോലൊന്നുമല്ല, റിലേഷൻഷിപ്പിന്റെ മട്ടും ഭാവവും ഒക്കെ മാറിയിട്ട് വേറൊരു രീതിക്കാണ് വരുന്നത്. പക്ഷെ സ്മാർട്ടായ കുട്ടികളുമുണ്ട്. ഇതിനകത്തൊക്കെ പെട്ടുപോകുന്ന കുറച്ച് കുട്ടികളുണ്ട്. ആ ആ കുട്ടികളെ കുറിച്ചാണ് ഞാൻ എന്റെ വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ പോയെന്നിരിക്കെ ഇവരുടെ അമ്പലത്തിൽ ഇപ്പം മണ്ഡലമാസമായതുകൊണ്ട് അമ്പലത്തിൽ ഒരു പ്രോഗ്രാം നടക്കുമ്പോഴത്തേക്ക് അതിന് കൂടാൻ വേണ്ടി ഇവള് വരികയും ഈ താലം ഒരുക്കി വെച്ച ഒരു കുട്ടി, അതായത് അമ്പലത്തിൽ വൈകുന്നേരം താലം എടുക്കും പരിപാടി താലപ്പൊലിയൊക്കെ ഉണ്ടല്ലോ, അതിന് തയ്യാറെടുത്തോണ്ടിരുന്ന കുട്ടി അമ്മയോട് ഒരു ഫോൺ കോൾ ഇവിടെ ഫോണിലോട്ട് വരുമ്പോഴത്തേക്ക് അമ്മയോട് പറയാണ്, അമ്മ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് ഞാൻ പോയിട്ട് ഇപ്പൊ വരാം, കടയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന കുട്ടിയെ പിന്നീട് മാതാപിതാക്കൾ ആരും കണ്ടിട്ടില്ല. അപ്പം നമുക്ക് ആ ചെറിയൊരു വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ഫേക്ക് ഒരു സി സി ടി വന്നിരുന്നല്ലോ, അതാരാ പ്രചരിപ്പിച്ചത്?
ആ അതെന്താന്ന് വെച്ചാൽ അത് നമ്മൾ നമ്മളിപ്പം അന്വേഷിക്കുന്നവരുണ്ടല്ലോ, അതായത് എനിക്കും ഞാൻ അവളുടെ ഒരു കസിൻ ഇങ്ങനെ നമ്മൾ വീട്ടിലായിരിക്കും, അവളുടെ അമ്മയുടെ കൂടെ ആയിരിക്കും.
അതാരാ പുറത്തുവിട്ടല്ലോ? അറിയാം, പോലീസാണോ അത്?
അപ്പോൾ പുറത്ത് ചേട്ടന്മാർ തപ്പിയിട്ട് വീഡിയോ പോലീസ് അല്ല വീഡിയോ ഒന്നും എടുത്തത്. നമ്മൾ നോക്കുന്നവരാണ്. അവർ വീഡിയോ പിടിച്ചിട്ട് നമുക്ക് അയച്ചു അയച്ചു ചോദിക്കും ലക്കു ആണോ നോക്കാം, ലക്കു ഞങ്ങൾ വിളിക്കുന്നത് അവളാണോ നോക്കാൻ പറയും.
ഓക്കെ.
അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവൾക്ക് ഡ്രസ്സ് ഉണ്ടോ ഇല്ല. അപ്പോൾ മലയാറ്റൂർ ആ ഹോളിന്റെ അവിടെ വിഷ്വൽസിൽ അത് കണ്ടപ്പോഴേ പറഞ്ഞത് അവളല്ലെന്ന്. ആ വിഷ്വൽസാണ് ആർക്കൊക്കെയോ കിട്ടി, എങ്ങനെയൊക്കെയോ ഷെയറായി പോയതാ.
അത് പിന്നെ നിങ്ങൾ ഇതെങ്ങനെ ഔട്ട് ആയത് എങ്ങനെയാണ് ഈ സംഭവം? പിന്നെ ഈ പോലീസ് ഈ ഫസ്റ്റ് കംപ്ലൈന്റ് ചെയ്ത് നിങ്ങൾ രാത്രി പതിനൊന്ന് മണിക്ക് കണ്ടില്ലേ? അതേ രാത്രി പതിനൊന്ന് മണിക്കല്ലേ കംപ്ലൈന്റ് ചെയ്യാൻ പോകുന്നത്?
ആ അതാ പറഞ്ഞേ, ഇത് ചോദിക്കും പതിനെട്ട് വയസ്സ് കഴിഞ്ഞോ ലവറോ റിലേഷൻ എന്തെങ്കിലും ഉണ്ടോ, അതാണ് അവർ ചോദിക്കുന്നത്.
അന്നേരം പോലീസിന്റെ ഭാഗത്തുള്ള റെസ്പോൺസ് എങ്ങനെയായിരുന്നു? ഓ, അവരെ ഉറപ്പിച്ച് ഒളിച്ചോടിയതാണോ?
ആ അതാണ് അവർ ചോദിക്കുന്നത്. പിന്നെ പറഞ്ഞാൽ ഇത് ക്യാരക്ടർ വെച്ചിട്ട് ഇത് ചെയ്തു.
ഓക്കെ
ഇവളെന്ന് വെച്ചാൽ നാട്ടിലായാലും റിലേറ്റീവ്സ് അങ്ങനെ അമ്മ പറഞ്ഞാൽ അവൾ കേൾക്കും, അമ്മയുടെ എല്ലാം പറയും. പക്ഷേ വേറെ ആരും എന്ത് പറഞ്ഞാലും അവൾ കേൾക്കത്തില്ല. അങ്ങനെ ഒരു ക്യാരക്ടറാണ്, ഭയങ്കര ചില്ലായിട്ടുള്ള ക്യാരക്ടർ. അവൾ അവരുടേതായ ആ ഒരു രീതിക്ക് നടക്കുന്ന ക്യാരക്ടറാണ്.
ഓക്കെ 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 ഇപ്പം ഞാൻ ഇന്നലെ ഇവരുടെ ഒരു റിലേറ്റീവ് സംസാരിച്ചപ്പോൾ പുള്ളി പറയുന്നത് എല്ലാവരും വിചാരിച്ചത് കുഞ്ഞ് ഒളിച്ചോടി പോയി എന്നുള്ള തരത്തിലാണ്.
ആ പക്ഷേ ഞങ്ങൾ ഞാൻ അവളുടെ ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട്, അവളുടെ ഒരു കസിൻ, ഞങ്ങൾക്ക് മൂന്നുപേർക്ക് ഉറപ്പായിരുന്നു. കാരണം അവളായിട്ട് ഒന്നിനും പോകത്തില്ല. കാരണം അവളായിട്ട് പോകണമെങ്കിൽ ഒന്ന് വിളിച്ച് പറയും, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് അന്ന് ഒരുമിച്ച് പോകാനൊന്നും അവൾ പറയത്തില്ല.
ഓക്കെ ഓക്കെ
പക്ഷെ നമ്മൾക്ക് കൂടുതൽ പറയാൻ പറ്റത്തില്ലായിരുന്നു, കാരണം അതിനൊരു വോയിസ് ഇല്ല. ബാക്കി എല്ലാവരും ഇങ്ങനെ ഓക്കെ അങ്ങനെ പോയതായിരിക്കും, അവളുടെ തെറ്റും കൊണ്ട് പോയതായിരിക്കും, ഒളിച്ചിരിക്കായിരിക്കും, അങ്ങനെയൊക്കെ ഒരു ഇത് പറഞ്ഞിട്ട് നമുക്ക് കൂടുതൽ വോയിസ് റേസ് ചെയ്യാനുള്ള ഒരു ഇത് നമുക്ക് അവിടെ കിട്ടിയില്ല.
ഈ റിലേഷൻഷിപ്പിന്റെ കാര്യം വീട്ടിലറിയാമോ?
അറിയായിരുന്നു, കാരണം വീട്ടിൽ കുറെ തവണ പിടിച്ചു, വീട്ടിൽ നിന്നല്ല എല്ലാവർക്കും അറിയാം. അവൾ കാണുന്ന എല്ലായിടത്തും ഇതിനെപ്പറ്റി പറയുന്ന ടൈപ്പും പിന്നെ കുറെ പ്രശ്നം ഉണ്ടാകുമ്പോൾ കരഞ്ഞിട്ടും അങ്ങനെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം എന്തായാലും.
ഇവൻ ഇതിന് മുമ്പ് ഇതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
പ്രശ്നങ്ങൾ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ പോസിറ്റീവ് ഉണ്ട്. പിന്നെ ഏത് നേരം ഇവിടെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ടൈപ്പാ.
ഇവൻ സ്വന്തമായിട്ട് ബ്ലേഡ് വെച്ച് കൈ മുറിയുന്ന അങ്ങനെ എന്തൊക്കെയോ ഒരു ന്യൂസ് ഞാൻ കണ്ടിരുന്നു.
ഇവന്റെ അറിയാവുന്ന ഇവനൊരു സൈക്കോ മൈൻഡാണ്, മുഖത്തേക്ക് പോലും ആരും അങ്ങനെ നോക്കത്തൊന്നുമില്ല, അങ്ങനെയൊക്കെയാ പറയുന്നത്.
ഓ ഓക്കെ ഓക്കെ
ഞങ്ങളുണ്ടല്ലോ, അതായത് നമ്മൾ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് ഞങ്ങൾ തിരിച്ച് മൊഴി എടുത്തോണ്ടിരുന്നപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഈ സംഭവം പറഞ്ഞില്ലേ.
അതെ
ആ അപ്പോൾ നമ്മൾ ഈ സ്റ്റേഷൻ്റെ അകത്തേക്ക് ബാക്കിയുള്ള പോലീസുകാരൊക്കെ നമ്മൾ ചുമ്മാ കളിയാക്കുന്ന ടൈപ്പ്, ഭയങ്കരമായിട്ട് പുച്ഛിക്കുന്ന പോലെയായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു അധികം ഏജില്ലാത്ത അഫ്സൽ എന്നാണ് സാറിന്റെ പേര്. ആ ആ സാർ അപ്പോൾ ഇലക്ഷൻ ഡ്യൂട്ടി എന്തോ കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് വന്നേ ഉള്ളൂ. പുള്ളി ജസ്റ്റ് സംസാരിച്ചപ്പോൾ പുള്ളി ലൈക്ക് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ആളാന്ന് തോന്നിയിട്ട് ഞങ്ങൾ ആ ഞാൻ പറഞ്ഞു ഞങ്ങൾ തോന്നി പറഞ്ഞില്ല ഞങ്ങൾക്ക് അവളങ്ങനെ ചെയ്യത്തില്ലെന്ന്. ഞങ്ങൾ ആ മൂന്ന് പേരും സാറിനടുത്ത് പറഞ്ഞു ഇങ്ങനെ അവൾ അവൾക്ക് എന്തോ പറ്റി കിടക്കുക, അല്ലെങ്കിൽ അവൾ എങ്ങനെയും വിളിച്ച് പോകണം, ഞങ്ങൾ ആരെയും അവൾ വിളിച്ചേ, ഞങ്ങൾക്ക് വേറെ എന്തോ പറ്റി കിടക്കുക ഞങ്ങൾ സാറിനടുത്ത് പറഞ്ഞുള്ളായിരുന്നു.
അതെ.
ആ സാറിന്റെ അടുത്തേക്കാണ് നമ്മൾ ആദ്യമേ സംസാരിച്ചെങ്കിൽ മേ ബി പെട്ടെന്ന് എന്തെങ്കിലും ഇതുണ്ടായത്. ഇലക്ഷൻ ആയിരുന്നു ഇവിടെ, അതുകൊണ്ട് തന്നെ അവർ ഇലക്ഷന്റെ തിരക്കില്ല, മിക്ക പോലീസും ഇലക്ഷന്റെ തിരക്കില്ല. അപ്പോൾ അവരായ ഒരു ഇലക്ഷൻ ഇലക്ഷൻ പറഞ്ഞ് നടന്നു. ഇവർ കുറച്ച് ഒളിച്ചോടിയതായിരുന്നു പറഞ്ഞിരുന്നു, അല്ലാതെ ഇങ്ങനെയാണെന്ന് വിചാരിച്ച് നടന്നില്ല. അത് അവർക്കൊരു നൂറ് കേസ് ഒരു കേസ് മാത്രം അത്രേ ഉള്ളായിരുന്നു.
അവർ ഈ ലൊക്കേഷൻ ട്രേസ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ഡീറ്റെയിൽസ് എടുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇതിനകത്ത് പറയുന്നുള്ളത് ഇവൻ വിളിച്ചോണ്ട് പോയത് തന്നെയാണ്. ഇവൻ എന്തെങ്കിലും കള്ളം പറഞ്ഞ് വിളിച്ചോണ്ട് പോയിരിക്കും. അന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അതായത് ഈ പെൺകുട്ടിയും അത്യാവശ്യം മദ്യപിക്കുന്നൊക്കെയാണ്. അത് ഒരുപാടൊന്നുമല്ല, അത്യാവശ്യം പെമ്പിള്ളാരും എല്ലാം ഇപ്പൊ മദ്യപിക്കുന്ന ഒരു കാറ്റഗറിയിലുള്ളതാണല്ലോ. അപ്പൊ ഈ കുട്ടി മദ്യപിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഇവന്റെ കൂടെ പോയപ്പോഴത്തേക്ക് താലം എടുക്കാൻ നിൽക്കുന്ന കൊച്ച് എന്താണേലും പെമ്പിള്ളാരും മദ്യപിക്കാൻ നിൽക്കത്തില്ല. ഒരുപക്ഷെ ബലം പ്രയോഗിച്ച് പ്രയോഗിച്ച് ഈ കൊച്ചിനെ കൊണ്ട് മദ്യപിച്ചതാണോ എന്നറിയാൻ പറ്റില്ല. ഇവനെ ഈ കൊച്ചിനെ കൊല്ലാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തോട് ഉദ്ദേശത്തോടെയാണോ ഇവൻ കൊണ്ടുപോയത് എന്ന് അറിയത്തില്ല. എന്നാലും ഇവൻ ഇവൻ പറയുന്ന എല്ലാ അടിമുടി തെറ്റാണ്. ഇവൻ കുറെ പോലീസ് ഓരോരോ തെളിവുകൾ കൊടുക്കും കൊടുത്ത് കൊടുത്ത് വന്നപ്പോഴാണ് ഇവൻ അവസാനം ഈ കാര്യങ്ങൾ ഞാൻ ചെയ്തതാണ് എന്ന് ഇവൻ സമ്മതിക്കുന്നതന്നെ. അപ്പൊ ഇവന് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത് ഇതിനെ സംശയം പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒറ്റയ്ക്കാണോ ഈ കൊലപാതകം ചെയ്തത്, അതിന് പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നാണ് വേറെ ഒരു സംശയം. കാരണം വെച്ചാൽ ഈ ആ പരിസരത്ത് നിന്ന് ഒരു വാച്ച് കളഞ്ഞിട്ടുണ്ട്. ആ വാച്ചിന്റെ ഉടമസ്ഥ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുമല്ല, അതായത് ചിത്രപ്രിയമല്ല, അലനുമല്ല, അത് മറ്റാരുടെയോ വാച്ചാണ്. അപ്പൊ ഈ chitrapriya എന്ന് പറഞ്ഞ കുട്ടിക്ക് അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉണ്ട്. അപ്പൊ ഈ അലനും ചിത്രപ്രിയയും സമാനമായിട്ടുള്ള വെയിറ്റും ഹൈറ്റും ഉള്ളവരാണ്. അപ്പം ഈ കുട്ടിയെ വക വരുത്തി ഒന്ന് എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഒന്നും അവനില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവന്റെ കൂടെ ഉറപ്പായിട്ടും വേറെ ആളും കൂടെ ഉണ്ടായിരിക്കണം. അപ്പം ഇവന് ഇവൻ മാത്രമല്ല ഈ കൊലയിൽ വേറെ ആൾക്കാർക്കും പങ്കുണ്ട് എന്നാണ് നമ്മളിപ്പോ സംശയിക്കുന്നത്. അപ്പം ഇതിൽ അന്ന് ഒരു പ്രധാനമായിട്ട് വിഷയം എന്ന് വെച്ചാൽ അന്ന് ഇലക്ഷന്റെ തലേദിവസം ആയതുകൊണ്ട് പോലീസ് മാത്രം കാര്യമായിട്ട് എടുത്തില്ല. കാരണം അവർക്ക് ഇലക്ഷൻ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പോലീസ് ആദ്യം ഫസ്റ്റ് അന്വേഷിച്ചത് ഈ ചിത്രപ്രിയയ്ക്ക് റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നാണ്. അപ്പത്തേക്ക് പറഞ്ഞു ഉണ്ടെന്നറിയാം. കാരണം അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ ഇവർ ബ്രേക്കപ്പ് ആയി എന്നുള്ള കാര്യം അറിയത്തുള്ളൂ. ബാക്കി എല്ലാവർക്കും, കാരണം ഇവർ ഒന്നിച്ചൊരു നാട്ടുകാരായതുകൊണ്ട് തന്നെ ആ നാട്ടിൽ ഓൾമോസ്റ്റ് ആൾക്കാർക്കും ഈ ചിത്രപ്രിയയ്ക്കും അലനും ഇഷ്ടമാണെന്നുള്ള കാര്യം അറിയാൻ തന്നെ വേണം അറിയാം. അതായത് വീട്ടുകാർക്കും അറിയാം, ഈ അലന്റെ വീട്ടുകാർക്കും അറിയാം, ചിത്രപ്രിയയുടെ വീട്ടുകാർക്കും അറിയാം. അപ്പൊ തന്നെ പോലീസ് എന്ത് ഊഹിച്ചു, ആ എന്നാ ശരി ഈ ഈ പെങ്കൊച്ച് അലന്റെ കൂടെ ഒളിച്ചോടി പോയതാണെന്ന് തന്നെ ഉറപ്പിച്ചു. പിന്നെ വേറൊരു കാര്യം എന്ന് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിത്രപ്രിയയുടെ ഫോണിൽ മറ്റ് ആമ്പിള്ളേരുമായിട്ട് കൂടി നിൽക്കുന്ന ഫോട്ടോസ് അലൻ കാണാനിടയായി. അതാണ് അതായത് chitrapriya വളരെ മോശമായിട്ട് ചിത്രീകരിച്ചാണ് പല വീഡിയോസും കണ്ടേക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെ ജനറേഷൻ ഗ്യാപ്പ് ഒന്നുമല്ലാതെ എല്ലാവരും ഒരു ഒരുപാട് സോഷ്യലായിട്ട് ഇടപെടുന്ന വ്യക്തികളാണ്. അപ്പം അതിനകത്തൊക്കെ അലന്റെ കണ്ണിൽ കൂടെ കണ്ടപ്പോൾ അത് മോശമായി തോന്നിയതാണ്. പക്ഷെ അത് മറ്റുള്ളവരുടെ കണ്ണിൽ കൂടെ കാണുമ്പോൾ മോശമായിട്ട് തോന്നില്ല. കാരണം ടോക്സിക് ആയിട്ടുള്ള ഒരു വ്യക്തി എപ്പോഴും കാണുന്ന എല്ലാ പിക്ചറും അവർ മോശമായിട്ട് തന്നെയാണ് തോന്നിയിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ സംഭവത്തിൽ നടന്നിരുന്നത്. അപ്പം ഇത് പോലീസിന്റെ ഭാഗത്തു നിന്നും മീഡിയാസിന്റെ ഭാഗത്തു നിന്നും, അതായത് സാറ്റലൈറ്റ് മീഡിയ ഉൾപ്പെടെയുള്ള മുൻനിരയിലുള്ള മീഡിയാസ് ഉൾപ്പെടെ ഒരു പത്ത് നാൽപ്പത് ചാനൽ ഉൾപ്പെടെ ഇങ്ങനെയാണ് നമുക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലും കാര്യങ്ങളുമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തത്. ഇപ്പോഴാണ് നമ്മൾ നേരിട്ട് ഇത് അന്വേഷിച്ച് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെ തിരുത്തലുകൾ ഈ ഈ കേസിന്റെ പുറകിലുണ്ട്. അപ്പം ഇതൊക്കെയാണ് നടന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീണ്ടും കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ടോക്സിക് റിലേഷൻഷിപ്പിൽ നിർത്തരുത്. നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ റിലേഷൻഷിപ്പിൽ ഇടപെടുക. അപ്പൊ എല്ലാവരും ഒരു കൈകാലത്ത് നിൽക്കുക, നിങ്ങൾ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കണ്ടവരെ ബൈ.